Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ മണപ്പുറത്ത് പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇവിടുത്തെ തിരക്കും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. തിരക്കുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പോകുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് പോകാം, വരും. അല്ലു റെഡിയായി ഇരിക്കുന്നുണ്ട്. ഞാനപ്പോൾ ബാഗിൽ സെറ്റ് ചെയ്ത് വെച്ച സാധനങ്ങളെല്ലാം അവൻ തിരിച്ച് പുറത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും അത് സാനിറ്റൈസർ. ഓക്കെ, 6 മണി കഴിഞ്ഞു, കറക്റ്റ് 6:30. അപ്പോൾ ഞങ്ങൾ ടൗൺ ഹാളിൻ്റെ ഫ്രണ്ടിലെത്തി കേട്ടോ. ആലുവ ടൗൺ ഹാളിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ ഇവിടെ വൺ വേ ആയ ആരും ഓർത്തില്ല. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, കുറേ പേര്, വളരെയധികം ആൾക്കാർ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ട് നടന്നു പോവുകയാണ് ചെയ്തത്. അങ്ങോട്ട് വണ്ടി കയറ്റി വിടില്ല. അപ്പോൾ ഇങ്ങനെ വണ്ടി സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ നടക്കണം ടൗൺ ഹാളിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മണപ്പുറത്തേക്ക് പാലം വഴി കയറാനായിട്ടാണ് കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡിൽ പാലം ഉണ്ടല്ലോ, അപ്പോൾ നേരെ ആ വഴി കയറാമെന്ന് വിചാരിച്ച് നടന്നു പോവാണ്. അങ്ങനെ നടക്കുന്നതിൻ്റെ ഇടയിൽ കണ്ട കാഴ്ചകളൊക്കെ ഉണ്ട് വീഡിയോ ആയിട്ട് എടുത്തേക്കുന്നത്. കുറേ കച്ചവടക്കാരും പിന്നെ ബലിയിടാനായിട്ട് പോകുന്ന ആൾക്കാരുടെ തിരക്കും തിക്കും തിരക്കും. അവർക്ക് വന്നതിന് ശേഷം ജോലിക്ക് പോകേണ്ടതിനാൽ പോവേണ്ട ആൾക്കാർക്ക് അതിൻ്റേതായ ധൃതി.
പിന്നെ ജോലിക്ക് പോകുന്നവർ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നു. പിന്നെ കുറേ കച്ചവടക്കാർ, സാധനങ്ങൾ വാങ്ങിക്കുന്ന കുറേ ആൾക്കാർ. പിന്നെ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ ഇതിനിടയിൽ കൂടെ ചീറിപ്പാഞ്ഞ് വണ്ടി ഓടിച്ചു പോകുന്ന ആൾക്കാർ എന്താണല്ലേ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു നിമിഷം ചിന്തിക്കുമായിരുന്നു, പല പല രീതികളും പല പല സ്വഭാവങ്ങളും ഒക്കെ ആയിട്ടുള്ള ആൾക്കാരാണ് ആ ഒരു സെക്കൻഡ് സമയം എല്ലായിടത്തും കൂടി ഒത്തുചേർന്ന്. ആ ചേച്ചിയുടെ കയ്യിലൊരു പമ്പരം ഇരിക്കുന്നുണ്ട്. ആ ചേച്ചി അത് കറക്കി കറക്കി ചിരിച്ച് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ആ ചേച്ചി വിചാരിച്ചിട്ടുണ്ടാവും പഴയ കാലങ്ങളെക്കുറിച്ച്. ഇത് അദ്വൈതാശ്രമമാണ് കേട്ടോ. അവിടെയും ബലിയിടാനുള്ള സൗകര്യങ്ങൾ ചെയ്തിട്ടുണ്ട് അവർ. പിന്നെ കുറേ കടകൾ, ഇതൊക്കെ കാണുമ്പോൾ പഴയ ഓർമ്മകളിലേക്ക് ചെന്ന് പോകും പെട്ടെന്ന്. അതാണ് ഞാൻ എപ്പോഴും കടകൾ ഫോക്കസ് ചെയ്യുന്നത്. പിന്നെ കുറേ വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ബലിയിടാൻ വന്നവരുടെയാണെന്ന് പറയാൻ പറ്റില്ല, കാരണം ജോലിക്കാരും വണ്ടി പാർക്ക് ചെയ്ത് വഴിയോരങ്ങളിൽ വണ്ടി പാർക്ക് ചെയ്ത് പോകുന്നവരുണ്ട്. അതിൻ്റെ ഇടയിൽ കുറേ കച്ചവടക്കാരും ഉണ്ട്. അന്നന്നത്തെ ഭക്ഷണത്തിന് വേണ്ടി ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ വിറ്റ് കാശ് സമ്പാദിക്കുന്നവർ. അവർക്കൊന്നും വലിയ ലാഭം ഒന്നും കിട്ടണം എന്നൊന്നുമില്ല. ചിലപ്പോൾ വാങ്ങും, ചിലർ വാങ്ങിക്കുന്നു, ചിലർ വേണ്ടാന്ന് പറയുന്നു. ഈ വഴിയോര കച്ചവടക്കാരുടെ അടുത്തൊക്കെ വന്നിട്ട് ബാർഗെയിൻ ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അവരൊക്കെ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. ഈ വലിയ വലിയ കടയിൽ പോയിട്ട് നമ്മൾ ഈ ആൾക്കാരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ കടയിൽ പോയിട്ട് ബാർഗെയിൻ ചെയ്യില്ല, കാരണം അവർക്ക് നാണക്കേടാണല്ലോ ബാർഗെയിൻ ചെയ്യാൻ. വഴിയോര കച്ചവടക്കാർ വയ്യാത്തവരുടെയൊക്കെ അടുത്ത് റോഡ് സൈഡിൽ വന്നിട്ട് ബാർഗെയിൻ ചെയ്ത് 30 രൂപയുടെ സാധനം 10 രൂപയ്ക്ക് വാങ്ങിക്കണം, അത് വലിയ കാര്യമാണെന്ന് ചിന്തിക്കുന്നവരാണ് എല്ലായിടത്തും ഉള്ളത്. പക്ഷെ അങ്ങനെയല്ല, നിങ്ങളൊന്ന് മാറ്റി ചിന്തിച്ച് നോക്കൂ. അപ്പോൾ ഞങ്ങളിതാ പാലത്തിൻ്റെ ഫ്രണ്ടിലെത്തി. അപ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ഒരു സിനിമാ നടൻ്റെ വീടാണ് കേട്ടോ. അപ്പോൾ ആരാണെന്നൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ലെഫ്റ്റ് സൈഡിൽ അപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും, ആലുവ മണപ്പുറത്തിൻ്റെ അടുത്ത് തന്നെയാണല്ലോ വീട്. അത് പോട്ടെ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവാണ്. അപ്പോൾ തിരക്കുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലായി, നല്ല അത്യധികം തിരക്കുണ്ട്. എൻ്റെ മലയാളം വലിയ രസമില്ല കേൾക്കാൻ, എനിക്ക് തന്നെ കേട്ടിട്ട് എന്തോ പോലെ. അതെന്തെങ്കിലും ആവട്ടെ. ഭയങ്കര തിരക്കാണ്. പോലീസുകാരൊക്കെ ഉണ്ട് സൈഡിലൊക്കെ, പക്ഷേ ഭയങ്കര ജനത്തിരക്കാണ്. പിന്നെ ഇത് ഇട ദിവസം ആയത് കാരണം കൊണ്ട് എല്ലാവരും ഭയങ്കര ബിസി ആയിട്ട് വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും നമ്മളൊന്ന് പറയുന്ന പോലും കേൾക്കാൻ സമയം പോലുമില്ല, അത്രയ്ക്കും ജനാവലിയാണ്. അപ്പോൾ ഞങ്ങളും ബലിയിടാൻ പോയതാണ്. അപ്പോൾ നല്ല രസമായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അല്ലുവിനെ അങ്ങോട്ടാണ് പോയത്. ഞങ്ങൾ പോയി വേഗം ബലിയിട്ട് തിരിച്ചു വന്നു. അത് കണ്ടോ നമ്മുടെ അമ്പലം, അതിനോട് ചുറ്റി നിറയെ ജനങ്ങളാണ് കേട്ടത്. എൻ്റെ ഫോണിന് വലിയ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് വലിയ ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല കേട്ടോ.
റെസ്ക്യൂ ടീമൊക്കെ അവിടെ സജ്ജമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്രയും വീഡിയോസേ എടുത്തിട്ടുള്ളൂ, കാരണം ഞാൻ ബലിയിടുന്നതൊന്നും എടുക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അപ്പോൾ ഓക്കെ, ബൈ, സി യു.